ആലുവയിൽ വീട് കുത്തി തുറന്ന് വൻ മോഷണം. ചെമ്പകശ്ശേരി ആശാൻ കോളനി ആയത്ത് വീട്ടിൽ ഇബ്രാഹിം കുട്ടിയുടെ വീട് കുത്തി തുറന്നാണ് പട്ടാപ്പകൽ എട്ടര ലക്ഷം രൂപയും നാൽപ്പത് പവനും കവർന്നത്.
അത് രാവിലെ ഒരു പത്ത് പത്ത് മണിയായി തോന്നുന്നുണ്ട് ഇക്ക പുറത്തോട്ട് പോയപ്പോൾ. പിന്നെ ഞാൻ പതിനൊന്ന് മണി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട് പോകുമ്പോൾ. പോയി വന്നു കഴിയുമ്പോഴാണ് ഇത് കാണുന്നത്. അഞ്ച് മണിക്ക് ആയി തോന്നുന്നുണ്ട് എത്തിയപ്പോൾ.
എന്താ കണ്ടത്?
അവിടെ ഈ വാതിൽ ചാരി വെച്ചേക്കാണ്, ഗേറ്റും കുത്തിയിട്ടിട്ടുണ്ട്. വാതിൽ ഇങ്ങനെ ഞാൻ പൂട്ടിക്കൊണ്ട് പോയ രൂപത്തിലാണ് ഇരുന്നേച്ചാൽ തുറന്ന് കിടപ്പുണ്ടായില്ല. അപ്പോൾ വന്ന് നോക്കുമ്പോഴാണ് ഈ വാതിൽ തുറന്ന് ഇതിൻ്റെ ആ ലോക്കൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് ഇതായിരിക്കണം.
നഷ്ടപ്പെട്ടേക്കുന്നത്?
അപ്പം ഞാൻ മുറികളിലൊക്കെ ചെന്ന് നോക്കിയപ്പോൾ എല്ലാവരും ഇങ്ങനെ വലിച്ചു വാരിയിട്ടേക്കാണ്. പിന്നെ അപ്പം തന്നെ ഇക്കാനെ വിളിച്ച് ഇക്ക നോക്കുമ്പോൾ ഇക്കാടെ പൈസ കുറച്ച് വേറെ ഇരിപ്പുണ്ടായി, മോൻ്റെ ഈ അലമാരിൽ കുറച്ച് രൂപ ഇരിപ്പുണ്ടായി, എൻ്റെ സ്വർണം, പിന്നെ മോക്കടെ സ്വർണം ഉണ്ടായി. മോക്കടെ പ്രസവത്തിന് വന്നപ്പോൾ ഇത്തിരി കൂടെ വച്ചതും പോയിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായില്ല.
എത്ര പവനുണ്ടാവില്ല കൂടി?
എല്ലാം കൂടി പത്ത് നാൽപ്പത് പവനുണ്ട്, അതിൽ കൂടുതലുണ്ടോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ മരുമോക്കടെ രണ്ട് കൊയിനുണ്ടായി.
പൈസ ഏകദേശം എത്ര?
പൈസ കൃത്യമായിട്ട് എനിക്കറിഞ്ഞൂടാ, ആറാണോ എട്ടാണോ എന്ന് എനിക്കറിയില്ല. അതിക്ക ഈ ലേലത്തിന് പോണാനോണ്ടേ ബാങ്കുകളിലേക്ക് പൈസ വെക്കേണ്ടി വരും.
ആരെങ്കിലും സംശയമുണ്ടോ?
ഒരു സംശയവുമില്ല. അങ്ങനെ ഒന്നും നമ്മളെ അങ്ങനെയുള്ള ശത്രുക്കളോ അങ്ങനെ ആരും നമുക്കില്ല. ആ, ഞാൻ വീട്ടുകാരിയാണ്.
പേരെന്താ?
എൻ്റെ പേര് ലൈല.
ഇബ്രാഹിംകുട്ടി പഴയ വീടുകൾ പൊളിക്കുന്ന ബിസിനസ്സുകാരനാണ്. അദ്ദേഹം രാവിലെ ജോലിക്ക് പോയിരുന്നു. ഉച്ചയ്ക്ക് ഭാര്യ ആശുപത്രിയിലും പോയി. വൈകിട്ട് അഞ്ചരയോടെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ആലുവ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. News desk, Aluva.